നമ്മുടെ രാജ്യത്തിൻ്റെ അധികാരം വീണ്ടും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരാണ് നിയന്ത്രിക്കുന്നത്. പക്ഷേ എനിക്കൊരു സംശയം തോന്നുന്നത്, ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ വിജയിപ്പിക്കാൻ KERALA ത്തിലെ ഉൾപ്പെടെ ഇന്ത്യയിലെ നിരവധി മാധ്യമങ്ങൾ പ്രവർത്തിച്ചെന്നൊരു സംശയം. അതിന് പിന്നിൽ ആരുടെയെങ്കിലും ഇടപെടലുണ്ടോയെന്ന് സംശയം. എന്തെങ്കിലും വാസ്തവമുണ്ടോ?
അല്ല, നമ്മളിന്നലെ വളരെ വിശദമായൊരു സ്റ്റോറി ചെയ്തല്ലോ, ജോർജ് സോറോസും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള ബന്ധം. അത് ആളുകൾക്ക് വളരെ ഷോക്കിംഗ് ആയിരുന്നു. നമ്മൾ കൃത്യമായി ആധികാരികമായ രേഖകളും ഡോക്യുമെൻസും വസ്തുതകളും എല്ലാം, നമ്മുടെ ഡാറ്റ എന്ന് പറയുന്നത് ആർക്കും നിഷേധിക്കാനാത്ത ഡേറ്റ വെച്ചാണ് നമ്മൾ സംസാരിച്ചത്. ബി കെ നെഹ്റു, അദ്ദേഹത്തിൻ്റെ ഭാര്യ ശോഭ എന്ന് പറയുന്ന നെഹ്റു, ശോഭ നെഹ്റു, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്തത്.
സോ ആന്റി
അപ്പോൾ അത് പലർക്കും അവിശ്വസനീയമായിരുന്നു. അങ്ങനെ സോറോസ് എന്ന് പറയുന്ന അമേരിക്കക്കാരനായ ഹംഗറിക്കാരൻ, ജൂതൻ, ജൂതന്മാർക്കെതിരായ ജൂതനാണ് കേട്ടോ, അങ്ങനെ പറയണം, ജൂതൻ ഇതിലിടപെട്ടു എന്നുള്ള നമ്മളെ വസ്തുതകൾ അടു അടക്കം പറയുമ്പോൾ ആളുകൾക്ക് അവിശ്വസനീയമായി തോന്നി. അപ്പോൾ സോറോസിനെ നേരിട്ട്, സോറോസ് രാഹുൽ ഗാന്ധിയെ നേരിട്ട് സഹായിച്ചതിന് പ്രകടമായ തെളിവുകളുണ്ടോ എന്ന് എന്ന ചോദ്യം ചിലരെങ്കിലും ചോദിച്ചു. ഇതൊക്കെ സ്പെക്കുലേഷൻ അല്ലേ? എന്തെങ്കിലും ഒരു ഫോട്ടോഗ്രാഫോ എന്തെങ്കിലും ഒരു രേഖയോ കാണിക്കാമെന്നുള്ളത്. രണ്ട് ഫോട്ടോകൾ നമ്മൾ ഈ വീഡിയോടൊപ്പം ചേർക്കുന്നുണ്ട്. ഒന്ന്, ഈ ശോഭ ആൻറ്റിയുമായി ഈ പറഞ്ഞ കഥാപാത്രം അറിയാമല്ലോ, ഇറ്റലിക്കാരി അല്ല ബുഡാപെസ്റ്റുകാരിയായ ശോഭ എന്ന് പറഞ്ഞ എന്ന പേര് സ്വീകരിച്ച ഈ സ്ത്രീയുമായി രാഹുൽ ഗാന്ധി നിൽക്കുന്ന ഒരു ചിത്രം നമ്മളിപ്പോൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്.
കഥാപാത്രം
ഈ വീഡിയോടൊപ്പം നമ്മൾ ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ആൻറ്റി ഫാറി ആൻറ്റി ഫോറിയുമായിട്ടുള്ള ബന്ധം എസ്റ്റാബ്ലിഷ് ചെയ്യാണ്. രാഹുൽ ഗാന്ധി അവരുടെ കൂടെ നിൽക്കുന്ന ഒരു ചിത്രം ഈ വീഡിയോടൊപ്പം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തെളിവായി ഇവർ തമ്മിലുള്ള കണക്ഷൻ. രണ്ടാമത്തത്, ജോർജ് സോറോസ് നേരിട്ട് ഏതെങ്കിലും തരത്തിൽ, അദ്ദേഹം അമേരിക്കയിലാണ്, തൊണ്ണൂറ്റി മൂന്ന് വയസ്സ് കഴിഞ്ഞ് തൊണ്ണൂറ്റിനാല് വയസ്സിലേക്ക് വരുന്ന അദ്ദേഹം സമീപകാലത്തൊന്നും രാഹുൽ ഗാന്ധി കണ്ടിട്ടില്ല. പക്ഷേ ഇന്ത്യയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഓർഗനൈസേഷൻ പ്രവർത്തിക്കുന്നുണ്ട്, Open Society Foundation. Open Society Foundation, അതിൻ്റെ വൈസ് ചെയർമാൻ്റെ പേര് സലിൽ ഷെട്ടി എന്നാണ്. ഓർക്കുന്നുണ്ടല്ലോ, രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തി. ഭാരത് ജോഡോ യാത്ര ഒക്ടോബർ പതിനൊന്ന് കഴിഞ്ഞ വർഷത്തെ ഭാരത് ജോഡോ യാത്ര നടക്കുമ്പോൾ സലിൽ ഷെട്ടി ജോഡോ യാത്രയ്ക്കൊപ്പം രാഹുലിൻ്റെ തോളോട് ചേർന്ന് നടക്കുന്ന ഒരു ചിത്രം കൂടി പ്രേക്ഷകരുടെ അറിവിലേക്കായി നമ്മൾ ഈ വീഡിയോടൊപ്പം ചേർത്തിട്ടുണ്ട്. ഇത് രണ്ടും കാണണം. ജോർജ് സോറോസിൻ്റെ കോൺഗ്രസ് ബന്ധം അല്ലെ രാഹുൽ ഗാന്ധിയുമായുള്ള അടുപ്പം അല്ലെങ്കിൽ രാഷ്ട്രീയ താല്പര്യങ്ങൾ നേരിട്ട് പ്രേക്ഷകർക്ക് ബോധ്യപ്പെടുന്ന രണ്ട് ചിത്രങ്ങളാണ് നമ്മൾ ഈ നമ്മൾ ഈ വീഡിയോടൊപ്പം ചേർക്കുന്നത്.
തുറന്നു കാട്ടുകയാണല്ലേ ഈ ചിത്രത്തിൽ.
ഇനിയിപ്പോൾ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ മാധ്യമങ്ങളെടുത്ത നിലപാടുകളുണ്ടല്ലോ. ഇന്ത്യയിലെ മാധ്യമങ്ങൾ നമ്മൾ നോക്കൂ, ഇപ്പോൾ പോലും ഇന്നലെ വൈകിട്ട് ഏഷ്യാനെറ്റിലെ ചർച്ച എന്തായിരുന്നറിയോ? ഒരു സർക്കാർ അധികാരത്തിലെത്തിയതുള്ളൂ. അധികാരത്തിലെത്തിയ ഉടൻ ഇന്നലെ വൈകിട്ട് ചർച്ച, ഈ സർക്കാർ അഞ്ച് വർഷം പൂർത്തിയാകുമോ പൂർത്തിയാക്കുമോ?
ഒരു ദിവസമായതേ ഉള്ളൂ.
ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ചർച്ചയാണ്. അതിനു മുമ്പ് ഏഷ്യാനെറ്റിനെ ഞാനൊരു സ്പെസിമെനായിട്ട് എടുക്കുകയാണ്. നമ്മുടെ ഇന്ത്യയിലെ മൊത്തം മാധ്യമങ്ങളുടെ ഒരു സ്പെസിമെൻ ഒരെണ്ണത്തിന് റാൻഡമായിട്ട് എടുക്കുന്നു. മിനിഞ്ഞാന്ന ചർച്ച സുരേഷ് ഗോപിയെ അപമാനിച്ചു. അപ്പോൾ ബി ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന KERALA ത്തിലെ ബി ജെ പിയുടെ നേതാവ് വളരെ സമർത്ഥമായി പറഞ്ഞു, KERALA ത്തിന് ചരിത്രത്തിലാദ്യമായി ബി ജെ പി സർക്കാരിൽ രണ്ട് കേന്ദ്രമന്ത്രിമാരെ കിട്ടിയപ്പോൾ KERALA ത്തിന് അർഹമായ പ്രാതിനിധ്യം, എക്കാലത്തെക്കാളും വലിയ പ്രാതിനിധ്യം കിട്ടി എന്ന തരത്തിൽ ചർച്ച ചെയ്യേണ്ടതിന് പകരം സുരേഷ് ഗോപിയെ അപമാനിച്ചോ എന്ന തരത്തിൽ നെഗറ്റീവ് ചർച്ച ചെയ്ത് നിങ്ങളുടെ ഉള്ളിലിരിപ്പ്, നിങ്ങളുടെ കുത്തിത്തിരിപ്പ് പുറത്തു കൊണ്ടുവന്നു എന്ന് വളരെ ബോൾഡായി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. അപ്പോൾ സുരേഷിൻ്റെ പി ജി സുരേഷ് കുമാറാണ് ആ ടോക്ക് ഷോയുടെ ആങ്കറായിരുന്നത്. അദ്ദേഹത്തിൻ്റെ മുഖം കറുത്തിരുണ്ടതും അദ്ദേഹം ഇറിറ്റേറ്റഡ് ആയതും പ്രേക്ഷകരൊക്കെ കണ്ടതാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, അതിനു മുമ്പ് നോക്കൂ, അമിത്ഷാ രണ്ടാമത് സത്യപ്രതിജ്ഞ ചെയ്തില്ല, ഈ സർക്കാർ വന്നാൽ സർക്കാർ ദുർബലമായിരിക്കും, ഘടകകക്ഷികൾ വകുപ്പുകളെല്ലാം ചോദിച്ചു വാങ്ങും എന്നൊക്കെ പറഞ്ഞ് മീഡിയ നിരന്തരം ഈ സർക്കാരിനെ ഭരണം കിട്ടിക്കഴിഞ്ഞും ഈ സർക്കാർ അൺസ്റ്റേബിളാണ് അല്ലെങ്കിൽ നിലനിൽക്കാൻ പോകുന്നില്ല എന്ന തരത്തിൽ ക്യാമ്പയിനുകൾ നടത്തിയിട്ടുണ്ട്.
ജനങ്ങളിലേക്കൊരു ഒരു മെസ്സേജ് കൊടുക്കുന്ന പോലെ അല്ലേ?
സർക്കാർ അധിക അധികാരം കിട്ടിക്കഴിഞ്ഞു. അധികാരം കിട്ടുന്നതിന് മുമ്പ് എന്തായിരുന്നു? വളരെ ട്രമൻഡസായ ക്യാമ്പയിനായിരുന്നു. എന്താണ് കാരണം എന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് അത് ജോർജ് സോറോസിൻ്റെ കാശിൻ്റെ മിടുക്കാണ്. അതായത് മാധ്യമപ്രവർത്തകർക്ക്, പത്രങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും ഫ്രീലാൻസർമാർ ഉൾപ്പെടെയുള്ള ആളുകൾക്കും ഒരു ലേഖനത്തിന് മുപ്പതിനായിരം രൂപ വീതം കൊടുത്ത് ലേഖനങ്ങൾ എഴുതിച്ചു.
ഒരു ലേഖനത്തിന്
ഒരു ലേഖനത്തിന് ഒരു ലേഖനത്തിന് നമ്മുടെ നാട്ടിലെ പല മാധ്യമപ്രവർത്തകർക്കും മാസ ശമ്പളം മുപ്പതിനായിരം ഇല്ല.
കിട്ടുന്നില്ല. അതാ അതെ,
KERALA ത്തിൽ പോലും KERALA ത്തിലെ പല മാധ്യമ പ്രവർത്ത പ്രവർത്ത സ്ഥാപനങ്ങളിലെയും മാധ്യമപ്രവർത്തകരുടെയും സ്ഥിതി പരമദയനീയമാണ്. ശമ്പളം കിട്ടാതെ പ്രവർത്തിക്കുന്ന എത്രയോ സ്ഥാപനങ്ങളുണ്ട്. ഇപ്പോൾ വലിയ ആദർശം പറയുന്ന മീഡിയ വൺ ഉൾപ്പെടെയുള്ള മാധ്യമം ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു. ഇപ്പോഴും കരകയറിയിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളതൊക്കെ അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ. പക്ഷേ ഇപ്പം നമ്മളിപ്പോൾ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പോകുന്നത് ഒരു ലേഖനത്തിന് മുപ്പതിനായിരം രൂപ വീതം പ്രതിഫലം കൊടുത്തു. പ്രതിഫലമായിട്ടല്ല കൊടുത്തത്, അത് ഒരു ഫെലോഷിപ്പ് എന്നുള്ള ഓമന പേരിട്ടാണ് കൊടുത്തത്. അതിൻ്റെ വിശദാംശങ്ങൾ പറയാം. ഫോർഡ് ഫൗണ്ടേഷൻ അറിയാമല്ലോ, അമേരിക്ക കേന്ദ്രീകരിച്ച് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ ധനകാര്യ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ എന്നൊക്കെ പേരിലുള്ള ധനസഹായമൊക്കെ കൊടുക്കുന്ന ഒരു സംഘടനയാണ്. യഥാർത്ഥത്തിൽ ചാരിറ്റിയുടെ മറവിൽ ഇന്ത്യയിലും മറ്റു രാജ്യങ്ങളിലും, നമുക്ക് ഇന്ത്യയുടെ കാര്യം മാത്രം എടുക്കാം, ഇന്ത്യയിൽ സർക്കാർ വിരുദ്ധ ആശയ പ്രചാരണം നടത്താൻ വേണ്ടി ധനസഹായം നടത്തുന്ന സംഘടനയാണ് ഫോർഡ് ഫൗണ്ടേഷൻ.
ചാരിറ്റി സംഘടന
അവിടെ അതിൻ്റെ ഒരു അവാന്തര വിഭാഗമാണ് നാഷണൽ ഫൗണ്ടേഷൻ ഫോർ ഇന്ത്യ എന്ന് ഫോർഡ് ഫൗണ്ടേഷൻ്റെ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനമുണ്ട്.
ഒരു ബ്രാഞ്ച് പോലെ അല്ലേ?
ആ ഫോർഡ് ഫൗണ്ടേഷൻ്റെ ധനസഹായത്തോടെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് നാഷണൽ ഫൗണ്ടേഷൻ ഫോർ ഇന്ത്യ, ഇന്ത്യക്ക് വേണ്ടിയുള്ള ദേശീയ ഫൗണ്ടേഷൻ. ആരുണ്ടാക്കിയത്, ആരാണോ ഇന്ത്യക്ക് വേണ്ടി ഉണ്ടാക്കിയതെന്ന് ചോദിച്ചാൽ ഫോർഡ് ഫൗണ്ടേഷനാണ്. ഫോർഡ് ഫൗണ്ടേഷൻ്റെ പൈസ എന്ന് പറഞ്ഞാൽ ജോർജ് സോറോസിൻ്റെയും കൂടി പൈസയാണ്. അപ്പോൾ ഇവരെന്ത് ചെയ്തു? മീഡിയ ഫെലോഷിപ്പുകൾ ഏർപ്പാടാക്കി. ഇതിൻ്റെ ഈ മീഡിയ ഫെലോഷിപ്പുകളുടെ അഡ്വൈസർമാരായിട്ട് ആർക്കൊക്കെ മീഡിയ ഫെലോഷിപ്പ് കൊടുക്കണം എന്ന് തീരുമാനിച്ചിരുന്ന രണ്ടുപേരാണ്. ഒന്ന് Dhanya Rajendran,
News minute
news minute. രണ്ടാമത്തത് സീമ ചസ് ചിസ്തി. സീമ ചിസ്തിയെ നമ്മുടെ ആളുകൾക്ക് അറിയത്തില്ല, പേര് പറഞ്ഞറിയത്തില്ല. പക്ഷേ സീമ ചിസ്തി ആരാണെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. സീമ ചിസ്തിയാണ് the wire news പോർട്ടലിൻ്റെ എഡിറ്റർ.
വയറിൻ്റെ
വയറിൻ്റെ എഡിറ്റർ സീമ ചിസ്തിയാണ്. അതായത് നിരന്തരം നരേന്ദ്രമോദിക്കെതിരെയും ബി ജെ പിക്കെതിരെയും വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്ന വയറിൻ്റെ എഡിറ്റർ സീതാറാം യെച്ചൂരിയുടെ രണ്ടാം ഭാര്യയാണ്.
ചമയ്ക്കുന്നു അല്ലേ?
ധന്യ രാജേന്ദ്രൻ ആരാ? നേരത്തെ പറഞ്ഞല്ലോ.
ഇത് ആ മിനിറ്റ്സ്
ആ അതായത് ഡിജി പബ് എന്ന് പറഞ്ഞ സംഘടനയുണ്ട്. അത് ഡിജിറ്റൽ മീഡിയകളുടെ ഒരു കോർഡിനേഷനാണ്, ഓൺലൈൻ ചാനലുകളുടെയൊക്കെ. ഇപ്പോൾ നമ്മൾ ഈ പ്രസ് ക്ലബ്ബ് എന്നൊക്കെ പറയുന്നത് I N S പത്രങ്ങളുടെ കാര്യങ്ങൾക്ക് പ്രസ് ക്ലബ്ബ് I N S ഉള്ളതുപോലെ ഈ ഡിജിറ്റൽ മീഡിയകളുടെ ഒരു ഹബ്ബാണ് ഡിജി ഹബ്ബ്. അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളാണ് നമ്മുടെ ധന്യ രാജേന്ദ്രൻ.
ധന്യ.
ഇവർ രണ്ടുപേരുമായിരുന്നു ഈ ഫെലോഷിപ്പിനുള്ള ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. ഫെലോഷിപ്പിനുള്ള വിഷയങ്ങൾ കൂടി കേൾക്കണം. ഈ ഫെലോ അതിനു മുമ്പ് പറയാം, ഫെലോഷിപ്പിന് ആളുകളെ തിരഞ്ഞെടുത്ത് എവിടെ നിന്നൊക്കെയാണെന്നറിയോ? ഒന്ന് KERALA ഉറപ്പായിട്ടും, രണ്ടാമത് കാശ്മീർ, പിന്നെ യു പി, മഹാരാഷ്ട്ര, പിന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ. ഫെലോഷിപ്പിൻ്റെ വിഷയങ്ങൾ പറയാം. അതിലവരുടെ ടാർഗറ്റ് ഏരിയ KERALA. KERALA ത്തിൽ ഒരു കാരണവശാലും ബി ജെ പി വളരാൻ പാടില്ല. കാരണം കട്ടിങ് സൗത്തിൻ്റെ ആൾക്കാരാണല്ലോ ധന്യയൊക്കെ.
അതെ അതെ അതെ,
ഈ സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ വേർതിരിച്ച് പ്രത്യേക രാജ്യമാക്കണമെന്നുള്ള, അതിന് KERALA മീഡിയ അക്കാദമിയുമായി സഹകരിച്ച് KERALA സർക്കാരിൻ്റെ കൂടി ധനസഹായത്തോടെ കൊച്ചിയിൽ കട്ടിങ് സൗത്ത് എന്നുള്ള പേര് തന്നെ വെച്ച്, സൗത്തിനെ മുറിച്ചു മാറ്റുക എന്നുള്ള പേര് തന്നെ വെച്ചിട്ട് ഒരു സെമിനാർ സംഘടിപ്പിച്ചു.
എറണാകുളത്ത് അല്ലേ? ആ
അത് ഉദ്ഘാടനം ചെയ്യാമെന്നും മുഖ്യമന്ത്രി സമ്മതിച്ചു. അവസാന നിമിഷം എന്തോ മുഖ്യമന്ത്രി വന്നില്ല, ഇത് പണിയാവുമെന്ന് മനസ്സിലായിട്ട് പിണറായി വിജയൻ പിന്മാറി. എങ്കിലും ഈ സെമിനാർ ടൗൺ ഹാളിൽ എറണാകുളത്ത് നടന്നു ഒരു ആറേഴ് മാസങ്ങൾക്ക് മുമ്പ്. അപ്പോൾ KERALA, കാശ്മീർ, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, നോർത്ത് ഈസ്റ്റ്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലാണ് മണിപ്പൂരുള്ളത്.
ആ
മാത്രമല്ല അവിടെ നാഗാലാൻഡ് തുടങ്ങിയുള്ള സംസ്ഥാനങ്ങളൊക്കെ എപ്പോൾ വേണേലും സം പൊട്ടിത്തെറിയുടെ വക്കൽ നിന്നിട്ടുള്ള പാരമ്പര്യമുള്ള സംസ്ഥാനങ്ങളാണ്.
പൊട്ടിത്തെറിയുടെ ഒരു വക്കിൽ നിൽക്കുന്നത്
അപ്പോൾ ആ വിഷയങ്ങളൊന്ന് പറയാം. ഈ രാജ്യത്ത് ഒന്നാമത്തെ വിഷയം, ഇവർക്ക് ഫെലോഷിപ്പ് കിട്ടാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ട ഒന്നാമത്തെ വിഷയം, ഇന്ത്യയിൽ മുസ്ലിങ്ങൾ അരക്ഷിതരാ അരക്ഷിതരാണ്, അവരുടെ ജീവിതം വലിയ പ്രതിസന്ധിയിലാണെന്നുള്ള വിഭാഗത്തിൽ ലേഖനങ്ങൾ വേണം. അതിന് ആൾക്കൂട്ടം, മോബ് ലിഞ്ചിങ്, കന്നുകാലിക്കടത്തിൻ്റെ പേരിലുള്ള അല്ലെങ്കിൽ ബീഫിൻ്റെ പേരിലുള്ള സംഘർഷങ്ങളുണ്ടാകുന്നു, ആളുകളെ തല്ലിക്കൊല്ലുന്നു തുടങ്ങിയ വാർത്തകൾ, അല്ലെങ്കിൽ ഇത്ര ഇത്ര ആളുകളെ മോബ് ലിഞ്ച്, ആൾക്കൂട്ടം ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള പഴയ കഥകൾ വെച്ചിട്ടുള്ള ഓർമ്മപ്പെടുത്തൽ ലേഖനങ്ങളുണ്ടാക്കുക.
ആക്രമണം എന്നൊക്കെ പറയുന്നത്
അതായത് രണ്ടാമത്തെ. രണ്ടാമത്തത് യു എ പി എ കേസിൽ പിടിക്കപ്പെടുന്ന നിരപരാധികൾക്ക് വേണ്ടിയുള്ള സ്റ്റോറികൾ. ഓർക്കണം, സ്റ്റാൻ സ്വാമി എന്നുള്ള വൈദികൻ മരിച്ചു അല്ലേ?
അതെ,
അദ്ദേഹം മരിച്ചത് എവിടെയാണ്? നമ്മുടെ മീഡിയ മുഴുവൻ പറഞ്ഞ് തടവിൽ കിടന്ന് ജയിലിൽ കിടന്ന് മരിച്ചു. അല്ല, അദ്ദേഹം ഒരു ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയെ ആശുപത്രിയിൽ വെച്ചാണ് മരിച്ചത്. പക്ഷെ നമ്മുടെ മാധ്യമങ്ങളൊക്കെ പറഞ്ഞെന്താ? വന്ധ്യവയോധികനായ സ്റ്റാൻ സ്വാമിയെ ജയിലറയ്ക്കുള്ളിലിട്ട് പീഡിപ്പിച്ചു കൊന്നു. ഇങ്ങനെ യു എ പി എ ചുമത്തപ്പെടുന്ന ആളുകളൊക്കെ ഒക്കെ ഭരണകൂടത്തിൻ്റെ ശത്രുതയ്ക്കിരയാവുന്ന ഭരണകൂടം അവരെ മനഃപൂർവ്വം കേസുകളിൽ പെടുത്തി കൊല്ലുകയാണ്, മോദി ഫാസിസം നടപ്പാക്കുകയാണ് എന്ന് പറയുന്ന യു എ പി എ വിരുദ്ധ ലേഖനങ്ങൾ. മൂന്നാമത്തത് നോർത്ത് ഈസ്റ്റിലെ പ്രശ്നങ്ങൾ, മണിപ്പൂർ മണിപ്പൂരിലെ പ്രശ്നങ്ങൾ. ഇങ്ങനെ വടക്ക് കിഴക്കൻ മേഖലയാകെ നോർത്ത് ഈസ്റ്റ് ആകെ പുകയുകയാണ്. അരുണാചൽ ഇങ്ങനെ ചൈന കയറി വന്ന് അരുണാചലിൻ്റെ പകുതിയും കൊണ്ടുപോയി. ഇത്തരം വാർത്തകളൊക്കെ നിരന്തരം നമ്മുടെ പത്രങ്ങളിൽ വന്നുകൊണ്ടിരുന്നു. അതായിരുന്നു ഈ ഫെലോഷിപ്പിനുള്ള മൂന്നാമത്തെ വിഷയം. നാലാമത്തത് വികസനം. മോദി സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഗ്യാരണ്ടി വികസനമുണ്ടാവുക എന്നായിരുന്നു.
വികസനമാണ്
വികസനം, പുതിയ റോഡുകളുണ്ടാവുന്നു, ഡാമുകളുണ്ടാവുന്നു, കാശ്മീരിൽ ഉൾപ്പെടെ ഹൈഡൽ പ്രൊജക്റ്റുകൾ, ജലവൈദ്യുത പദ്ധതികൾ വരുന്നു, ആ വിഴിഞ്ഞം തുറമുഖം, ഇങ്ങനെ ഒരുപാട് വികസന പദ്ധതികൾ എടുത്തു.
നമ്മുടെ KERALA ത്തിൽ ഷിപ്പ് നിർമ്മാണത്തിനുള്ള വിഴിഞ്ഞ നിർമ്മാണം.
ഇതൊക്കെ വരുമ്പോൾ വിഴിഞ്ഞം ഓർക്കണം, വിഴിഞ്ഞം അവസാനം വന്നിട്ട് പോലീസ് സ്റ്റേഷൻ കത്തിക്കുന്ന അവസ്ഥ വരെ എത്തി.
അതെ അതെ,
പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു. അപ്പോൾ നാട്ടിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളൊക്കെ പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാക്കുന്നു. അത് ഫലത്തിൽ സർക്കാരിനെതിരെ തിരിച്ചുവിടുക. പുതിയ മെട്രോ പദ്ധതികൾ വരുന്നു. ഇങ്ങനെ ഇതിനെതിരെയുള്ള കാമ്പയിൻസ്, അതാണ് മറ്റൊരു വിഷയം. ഇനി അവസാനത്തെ വിഷയം വളരെ രസകരമാണ്, കോവിഡ്. കോവിഡ് കൈകാര്യം ചെയ്തതിൽ കേന്ദ്ര സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടു. ഈ കാമ്പയിൻ ഗംഗയിൽ ഒഴുകി നടക്കുന്ന ശവങ്ങൾ എന്നൊക്കെ പറഞ്ഞ വാർത്തകളൊന്നും ഓർക്കുന്നില്ലേ?
ആ വാർത്തകളൊന്നും. അതെ
ഇതൊക്കെ ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് മുമ്പ്, ഈ തൊട്ട് മുമ്പ് ആരംഭിച്ചതല്ല, ഇതൊരു ലോങ് ടൈം പദ്ധതിയായിട്ട് ഇപ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ ഇസ്ലാമിക രാജ്യമാകണം എന്ന് പറയുന്ന ഒരു ലോ ലോങ് ടൈം പദ്ധതി വിശദമായ ഒരു റോഡ് മാപ്പൊക്കെ ഉണ്ടാക്കി പോപ്പുലർ ഫ്രണ്ട് നടപ്പാക്കി എന്ന് പറയുന്ന പോലെ കോവിഡ് കഴിഞ്ഞ ഉടനെ കോവിഡിൽ പരാജയപ്പെട്ടു. ഓക്സിജൻ സിലിണ്ടറുകൾ, ഓക്സിജൻ കിട്ടാനില്ല, ഓർക്കുന്നില്ലേ? ഓക്സിജൻ കിട്ടാനില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഉടനെ മോദി സർക്കാർ ദില്ലിയിലേക്ക്, കെജ്രിവാളായിരുന്നു അതിൻ്റെ പ്രചാരകൻ, ഓക്സിജൻ കിട്ടാതെ ആളുകൾ പിടയുകയാണ് അല്ലേ?
അതെ അതെ, ആശുപത്രികളിൽ ആ അതെ,
മാധ്യമമൊക്കെ ഇങ്ങനെ പിടയുന്ന ആളുകളുടെ കഥയൊക്കെ പറഞ്ഞു. അവസാനം റിലയൻസ് ഉൾപ്പെടെ എല്ലാ സ്ഥാപനങ്ങളും, സ്വകാര്യ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ദില്ലിയിലേക്ക് ഓക്സിജൻ ടാങ്കറുകൾ അയച്ചപ്പോൾ ആർക്കും വേണ്ട, അത് വഴി കിടക്കുമായിരുന്നു.
വഴി കിടക്കരുത്.
അപ്പോൾ ഈ ക്യാമ്പയിനുകൾ ഗംഗയിൽ ഇങ്ങനെ ശവങ്ങൾ ഒഴുകി നടക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ KERALA ത്തിലാണെങ്കിൽ ഈ മരണമെല്ലാം മറച്ചു വെച്ചു, മരണമെല്ലാം മറച്ചു വെച്ച് നമ്പർ വൺ KERALA, നമ്മൾ കോവിഡിനെയും ടീച്ചറമ്മ പരാജയപ്പെടുത്തി ക്യാപ്റ്റൻ കപ്പൽ ആടി ഉലയാതെ നോക്കി എന്നുള്ള കാമ്പയിനൊക്കെ ഇവിടെ നടന്നു.
അതെ,
അത് എൽ ഡി എഫിൻ്റെ കാമ്പയിൻ. അവസാനം നഷ്ടപരിഹാരം കൊടുക്കാൻ സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ നഷ്ടപരിഹാരം കൊടുത്തു തുടങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ കോവിഡ് മരണം ഇന്ത്യയിലാണ്.
എല്ലാവരും ഇന്ത്യയിൽ
ഒന്നാം സ്ഥാനം മഹാരാഷ്ട്ര, രണ്ടാം സ്ഥാനം കേരളം. പക്ഷേ മഹാരാഷ്ട്ര വലിയ സ്റ്റേറ്റാണ്, അതുമായി കമ്പയർ ചെയ്യുമ്പോൾ ഒന്നാം സ്ഥാനം കേരളമായിരുന്നു.
KERALA.
അപ്പോൾ കോവിഡ് കോ ഇതിന് കോവിഡിനെ പറയുമ്പോൾ ഓർക്കണം, കോവിഡിനെ കുറിച്ച് നമ്മുടെ ഒരു സിനിമാക്കാരി ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി. കോവിഡ് ലക്ഷദ്വീപിൽ വന്നു, കേന്ദ്രം നരേന്ദ്രമോദി ജൈവായുധം പ്രയോഗിച്ചു. ഓർക്കുന്നില്ലേ?
അതെ അതെ അതെ, വലിയ ക്യാമ്പിന്.
അപ്പോൾ ഇത് ഇതൊക്കെ ഒരു നറേഷനാണ്. അപ്പോൾ നമ്മളിപ്പോഴാണിത് മനസ്സിലാക്കി ഇതൊക്കെ ഈ പറയുന്ന നമ്മൾ ആളുകളുടെ പേര്, സംഘടനകളുടെ പേര്, ഫെലോഷിപ്പിൻ്റെ പേര്, അത് കൊടുക്കുന്ന സംഘ സ്ഥാപനത്തിൻ്റെ പേരെല്ലാം വെച്ച് ആധികാരികമായിട്ടാണ് പറയുന്നത്.
അത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട
മുമ്പേ ദീർഘകാല അടിസ്ഥാനത്തിൽ ഈ പദ്ധതി ലോങ് ടൈം പ്രൊജക്റ്റായിരുന്നു ഇത്. അങ്ങനെ കോവിഡിനെതിരെ വാർത്തകളുണ്ടാക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ഇന്ത്യയിൽ മുഴുവൻ ജാതി വിവേചനമാണ്. ജാതിയുടെ പേരിൽ വിഭജനവും വിവേചനവും നടക്കുന്നു. അത് ഏറ്റവും കൂടുതൽ ചെയ്യുന്ന സവർണ ഫാസിസ്റ്റുകളുടെ പാർട്ടിയായ ബി ജെ പിയാണ്.
ബി ജെ പി.
ഇന്ന് അത് ഇന്നലെ നമ്മൾ പറഞ്ഞതാണ്.
അതെ അതെ.
മോദി സർക്കാരിൽ പിന്നാക്ക O B C S C S T വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം ഇല്ല എന്നൊരു ക്യാമ്പയിൻ ജർമ്മനിയിലെ ഒരു ഇന്തോളജിസ്റ്റിൻ്റെ സഹായത്തോടെ പുസ്തകം എഴുതി ഇവിടെ ക്യാമ്പയിൻ ചെയ്ത കാര്യം ഇന്നലത്തെ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞു.
ഇവിടെ മൊത്തം നട അതെ,
കാണാത്തവർ ദയവായി ഇത് കാണണം. അപ്പോൾ അത് വീണ്ടും ആവർത്തിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ക്യാമ്പയിൻ ഉണ്ടാക്കുക. ഈ ക്യാമ്പയിൻ്റെ ഭാഗം. പക്ഷേ ഈ ക്യാമ്പയിൻ പറയുമ്പോഴും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ പാർലമെൻറ്റിലും ഈ പാർലമെൻറ്റിലും ഏറ്റവും കൂടുതൽ എസ് സി എസ് ടി, ഏറ്റവും കൂടുതൽ ഒ ബി സി, എസ് ജനപ്രതിനിധികളുള്ളത് പാർലമെൻറ്റിലുള്ളത് ബി ജെ പിക്കാണ്. ഇപ്പോൾ നോക്കൂ, ഒഡീഷയിൽ പുതിയ സർക്കാർ വരികയാണ്. ഈ ഒഡീഷ സംസ്ഥാനം ജയിച്ചതിന് ശേഷം ആദ്യമായി വരുന്ന സർക്കാരിനെ നയിക്കാൻ ബി ജെ പി നിയോഗിച്ചിരിക്കുന്ന ആരെയാ?
ഒരു പിന്നോക്ക വിഭാഗത്തിൽ
പിന്നോക്കല്ല, എസ് ടി വിഭാഗത്തിൽ നിന്ന് ഒരു മുഖ്യമന്ത്രി വരുന്നു. പട്ടികജാതിക്കാരനാണ് മുഖ്യമന്ത്രിയാണ് ബി ജെ പി നിയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ ബി ജെ പി സർക്കാർ എടുക്കുന്ന ഈ നിലപാടുകളൊക്കെ മറച്ചു വെച്ച് ബി ജെ പി സർക്കാർ വലിയ ജാതി വിവേചനം, പിന്നോക്കക്കാരെ, ദളിതരെ, എസ് ടികളെ, ഷെഡ്യൂൾഡ് ട്രൈബ്സിനെയൊക്കെ ദ്രോഹിക്കുന്നു എന്ന തരത്തിലുള്ള കാമ്പയിൻ. ഇങ്ങനെ ആറ് വിഷയങ്ങളിലായിരുന്നു ഫെലോഷിപ്പ് ക്ഷണിച്ചത്. ഫെലോഷിപ്പിന് അപേക്ഷ കൊടുക്കുക. ഇത് ഞാൻ പറഞ്ഞ പോലെ കേരളം, കാശ്മീർ, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ.
വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ
ഇവിടെ നിന്ന് ആളുകളെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുന്നവരെ ആളുകളെ സെലക്ട് ചെയ്യുക, അവരുടെ ആർട്ടിക്കിളുകൾ സെലക്ട് ചെയ്ത് അവർക്ക് വിഷയം കൊടുക്കുന്നത് ധന്യ രാജേന്ദ്രനും സീമ ചിസ്തിയും, സീതാറാം യെച്ചൂരിയുടെ രണ്ടാം ഭാര്യ.
രാജേന്ദ്രൻ ഇവർ കൊടുക്കുന്ന വിഷയങ്ങൾക്കനുസരിച്ചാണ്
ഇവരാണ്. ഇവർ കൊടുക്കുന്ന വിഷയങ്ങളനുസരിച്ച് ലേഖനങ്ങൾ എഴുതണം. ഇനി ലേഖനങ്ങൾ എഴുതിയോ? എഴുതി. എത്ര പേരെ തിരഞ്ഞെടുത്തെന്നറിയാമോ? നൂറ്റി അൻപത് പേരെ. നൂറ്റൻപത് പേർ ഈ ലേഖനങ്ങൾ എഴുതും. അത് അവരേതെങ്കിലും പബ്ലിക്കേഷനിൽ പബ്ലിഷ് ചെയ്യും. പബ്ലിഷ് ചെയ്യാൻ മാർഗ്ഗമില്ലെങ്കിൽ ഇവർ കാരവനിൽ പ്രസിദ്ധീകരിക്കും, ദ കിൻഡി പ്രസിദ്ധീകരിക്കും, ദ വയറിൽ പ്രസിദ്ധീകരിക്കും, the news minute പ്രസിദ്ധീകരിക്കും, ഇവരുടെ പോർട്ടലുകളിൽ പ്രസിദ്ധീകരിക്കും. എന്നിട്ട് ഈ ലേഖനങ്ങൾ ഇവരുടെ സ്വന്തം പ്ലാറ്റ്ഫോമുകളിൽ പ്രസിദ്ധീകരിക്കുന്ന ലേഖനങ്ങൾ നൂറുകണക്കിന് ലക്ഷക്കണക്കിന് കോപ്പികൾ അച്ചടിച്ച് വിതരണം ചെയ്യും.
അതേക്കുറിച്ച് വീഡിയോകൾ ചെയ്യും. ദ കാരവനിലൊരു ലേഖനം വന്നിരിക്കുന്നു ഇങ്ങനെയാണെന്ന്, എന്നിട്ട് ആ വീഡിയോകൾ സർക്കുലേറ്റ് ചെയ്യും. ഇതായിരുന്നു നമ്മുടെ തെരഞ്ഞെടുപ്പിൽ നടന്ന ഒരു അട്ടിമറി ശ്രമം, മാധ്യമങ്ങളെ ഉപയോഗിച്ച് നടന്ന അട്ടിമറി ശ്രമം. ഇനി ഞാൻ ചില ആളുകളുടെ പേര് പറയാം. അടുത്ത അടുത്ത ഘട്ടം, അതായത് നമ്മൾ ആദ്യം പറഞ്ഞ ഈ മുസ്ലിങ്ങളെ മുസ്ലിങ്ങൾ അരക്ഷിതരാണ്, മുസ്ലിങ്ങളെ പശുവിൻ്റെ പേരിൽ ഇന്ത്യയിൽ മുസ്ലിങ്ങളെ കൊല്ലുന്നു, ബീഫ് നിരോധിക്കുന്നു എന്നൊക്കെ പറയുന്ന വിഷയത്തിൽ ലേഖനം എഴുതാൻ തിരഞ്ഞെടുക്കപ്പെട്ടത് ഒരു മലയാളിയാണ്, കോഴിക്കോടുകാരൻ അഷ്ഫാഖ്. അഷ്ഫാഖ് എഴുതിയ ലേഖനങ്ങൾ കാരവനും മാധ്യമവും ഒക്കെ നിരന്തരം പ്രസിദ്ധീകരിച്ചു, വലിയ പ്രാധാന്യത്തോടെ പ്രസവിച്ചു, അതും പ്രസിദ്ധീകരിച്ചു.
വലിയ പ്രാധാന്യത്തോടെ അല്ലേ?
അത് ഒരുപാട് ഭാഷകളിലേക്ക് മൊഴിമാറ്റപ്പെട്ട് ഇന്ത്യയിലെമ്പാടും പ്രചരിപ്പിക്കപ്പെട്ടു. ഇനി ജമ്മു കാശ്മീരിലെ പ്രശ്നങ്ങൾ, ജമ്മു കാശ്മീരിലെ ഞാൻ പറഞ്ഞില്ലേ, പുതിയ വികസന പദ്ധതികൾ വരുമ്പോൾ അവിടെ ഉണ്ടാകുന്ന കുഴപ്പങ്ങളെക്കുറിച്ച് ലേഖനം എഴുതുക, അത് പ്രസിദ്ധീകരിക്കാൻ. അവിടെ വരുന്ന ജലവൈദ്യുത പദ്ധതികൾ ആകെ പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാക്കുന്നു, ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് ഉൾപ്പെടെയുള്ള ലേഖനങ്ങൾ എഴുതാനായിട്ട് ഫെലോഷിപ്പ് കൊടുത്ത് ഉമർ അഹമ്മദിനാണ്. അദ്ദേഹം എഴുതിയ ലേഖനം the Kashmir ഒബ്സർവറും the കിൻഡുമൊക്കെ പുനഃപ്രസിദ്ധീകരിച്ചു. ഇനി കോവിഡ്, കോവിഡിൻ്റെ കാര്യത്തിൽ പറയുമ്പോൾ ഓർക്കണം, കോവിഡിനെ കുറിച്ച് പറയുമ്പോൾ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് മറ്റൊരു സംഭവം ഉണ്ടായി. കോവിഡ് വാക്സിൻ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു.
ആ കോവിഡ് വാക്സിൻ
കോവിഷീൽഡിനെ കുറിച്ച് പറഞ്ഞു, പിന്നെ കോവാക്സിനെ കുറിച്ച് പറഞ്ഞു, ഗുരുതരം ആളുകൾ മരിക്കുകയാണ്, എല്ലാവർക്കും വലിയ ആരോഗ്യ പ്രശ്നമാണ്. ഇപ്പോൾ ആരും പറയുന്നില്ല. ഇലക്ഷന് തൊട്ട് മുമ്പ് അങ്ങനൊരു വാർത്തയുണ്ടായി, അത് വലിയ തോതിൽ ചർച്ചയായി, ചാനൽ ചർച്ച നടന്നു, നമ്മുടെ പത്രങ്ങളിലൊക്കെ നിറഞ്ഞു.
അതൊന്നുകൂടെ എടുത്ത് അല്ലേ?
അത്തരം വാർത്തകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഫെലോഷിപ്പ് കൊടുത്ത് ഫർഹീൻ ഖുറേഷി എന്ന് പറയുന്ന ഒരാൾക്കാണ്. തീർന്നില്ല, ലക്നൌവിലുള്ള അലിഷാർ ജഫ്രി, ആസിസ് മിർസ, ഇവരൊക്കെ ഗ്രാമീണ മേഖലയിലും ദളിത് ദളിതുകളും അനുഭവിക്കുന്ന, ഗ്രാമീണ ജനങ്ങളും ദളിതുകളും അനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ച് വാർത്ത എഴുതാൻ ഫെലോഷിപ്പ് വാങ്ങിച്ച നൂറ്റമ്പത് പേരുടെ പേരും ഞാൻ പറയുന്നില്ല. പ്രധാനപ്പെട്ട ഇവർ ഹോട്ട് സബ്ജക്റ്റുകളിൽ ഇവർ സെലക്ട് ചെയ്ത കുറച്ച് ആളുകളുടെ പേര് പറയുകയാണ്. ഇനി വികസന പദ്ധതി, ആഗ്രയിൽ മെട്രോ റെയിൽ വരികയാണ്, ബുള്ളറ്റ് ട്രെയിൻ വരുന്നു, high speed train, bullet train അടക്കം ഹൈഡ്രജൻ ട്രെയിൻ പോലും നമ്മൾ കൊണ്ടുവരാൻ പോവാം.
ആ
അങ്ങനെ വലിയ പദ്ധതികൾ, വികസന പദ്ധതി വരുന്നു. ഇത്തരം പദ്ധതികളൊക്കെ നമ്മുടെ പരിസ്ഥിതിക്ക് വലിയ ആഘാതമുണ്ടാക്കും. ഇതൊക്കെ വലിയ സമ്പന്നർക്ക് വേണ്ടിയുള്ളതാണ്. പൊതുജനങ്ങളുടെ പണമെടുത്ത് പാവപ്പെട്ടവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കാനുള്ള പണമെടുത്ത് ഇത്രയും വലിയ ധൂർത്തിന് സമാനമായ പദ്ധതികൾക്ക് വേണ്ടി ചെലവഴിക്കുന്നു തുടങ്ങിയ കാമ്പയിൻ നടത്താൻ വേണ്ടി ചുമതലപ്പെടു ഫെലോഷിപ്പ് കിട്ടി കിട്ടിയത് സുമിത് ചക്രവർത്തിക്കാണ്. ഇങ്ങനെ ഫെലോഷിപ്പ് കിട്ടിയ നൂറ്റി അൻപത് പേരുടെ പേരുകളും നമ്മുടെ പക്കലുണ്ട്. പക്ഷേ ഇത് നമ്മൾ എടുത്തെല്ലാം കൂടെ പറ്റില്ല. അപ്പോൾ ഇത് പറയുന്നത് നമ്മൾ വെറുതെ വന്നിരുന്ന് എ ബി സിയിൽ എന്തൊക്കെയോ പറയുകയാണെന്ന് ചില കമൻറ്റുകൾ ഇന്നലെ സോറോസിൻ്റെ വാർത്തയ്ക്ക് താഴെ കണ്ടു. വെറുതെ ഒന്നുമല്ല, കൃത്യമായ ഡാറ്റ.
ഡേറ്റ വെച്ച് തന്നെയാണ് നമ്മൾ സംസാരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ നരേന്ദ്രമോദിയെ അട്ടിമറിക്കാൻ, ബി ജെ പിയുടെ മൂന്നാം ഭരണം ഉണ്ടാവാതിരിക്കാൻ വളരെ ആസൂത്രിതമായി അഞ്ച് വർഷം മുമ്പേ ആരംഭിച്ച ഒരു ദൗത്യത്തിൻ്റെ അവസാന ഘട്ടമാണ് നമ്മൾ കണ്ടത്. അവർ തോറ്റുപോയി എന്ന് പറയാൻ പറ്റില്ല, അവർ ഭാഗികമായി വിജയിച്ചു. അവർക്ക് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുന്ന അവസ്ഥ ഇല്ലാതാക്കാൻ കഴിഞ്ഞു. ഉത്തർപ്രദേശിൽ വലിയ തോതിൽ ആളുകളെ അട്ടിമറിച്ച് ജനഹിതം തെറ്റായ വഴിയിലൂടെ തിരിച്ചുവിടാൻ കഴിഞ്ഞു.
മാ
ഇപ്പം തന്നെ സർക്കാർ അധികാരത്തിൽ വന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ ഈ കമ്പനി വീണ്ടും തുടരുക. ആദ്യമേ ഓഹരി കുംഭ കുംഭകോണം എന്ന് പറഞ്ഞു. അതായത് സ്വാഭാവികമാണ്, എക്സിറ്റ് പോൾ വരുമ്പോൾ ഉടനെ സർക്കാർ വീണ്ടും വരുന്നപ്പോൾ ഷെയറിൻ്റെ വില കൂടി. കൗണ്ടിങ് തുടങ്ങിയപ്പോൾ മോദി ഉൾപ്പെടെ പിന്നിലാണെന്ന് വന്നപ്പോൾ അത് താഴ്ന്നു.
താഴോട്ട്
പിറ്റേ ദിവസം വീണ്ടും വിജയം ഉറപ്പിച്ചപ്പോൾ കയറി സർവ്വകാല റെക്കോർഡിലെത്തി.
സർവകാല റെക്കോർഡിലെത്തിയത്
സർവ്വകാല റെക്കോർഡിലെത്തിയത് പറയാതെ ഇത് മുഴുവൻ അട്ടിമറിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ സമ്പദ് വ്യവ വ്യവസ്ഥയെ തകർക്കാനാണ് രാഹുൽ ഗാന്ധി ശ്രമിച്ചത്. അതായത് ആ നീറ്റ് നീറ്റ് പരീക്ഷയിൽ ചോദ്യപേപ്പർ ചോർന്നു.
മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തി.
അതും എൻ ഡി എ അധികാരമേൽക്കുന്നതിന് മുമ്പ് എൻ ഡി എ സർക്കാർ ഉത്തരം പറയണം. ഒരു പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നാൽ സർക്കാരിൻ്റെ വീഴ്ചയാവുന്നത് എങ്ങനെയാണ്? അപ്പോൾ ഈ പാർലമെൻറ്റിലടക്കം ഇനി ഇതെല്ലാം ഉന്നയിക്കാൻ പോകുക, നിരന്തരം പ്രശ്നങ്ങളുണ്ടാക്കുക. അടുത്ത അഞ്ച് വർഷത്തെ കാലത്തെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് നിരന്തരം ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള. നോക്കൂ, തെരഞ്ഞെടുപ്പ് മന്ത്രിസഭ അധികാരത്തിലെത്തുന്ന ദിവസമാണ് കാശ്മീരിൽ വൈഷ്ണവ് ദേവി ക്ഷേത്രത്തിലേക്ക് പോയ ആളുകളെ കൂട്ടക്കൊലക്കിരയാക്കി.
ക്ഷേത്രത്തിൽ നിന്ന് ആ ഡ്രൈവർക്ക് വെടിയേറ്റ് അയാൾ
വെടിയേറ്റ് അയാൾ എന്നിട്ടും അയാൾ വണ്ടി ഓടിച്ചു, അല്ലെങ്കിൽ വണ്ടി നിർത്തിയിരുന്ന എല്ലാവരെയും കൊന്നേനെ.
എല്ലാവരെയും കൊന്നേനെ.
കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് കൊക്കെ.
എന്നിട്ട് മറിഞ്ഞ വണ്ടിയിലേക്ക് ഭീകരർ വീണ്ടും വെടിയുതിർത്തു.
അതെ, കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ മരിച്ചു. നമ്മുടെ പത്രങ്ങളിലൊക്കെ ചെറിയ വാർത്ത മാത്രമേ, ബോക്സ് ന്യൂസാണ്.
ബോക്സ് ന്യൂസാ
അപ്പം ഭീകരാക്രമണങ്ങളുണ്ടാവും നിരന്തരം. പ്രതിപക്ഷം, ഇവരൊക്കെ പറയുന്ന പ്രതിപക്ഷം ശക്തമായി, വെറുതെയുള്ള പ്രതിപക്ഷം അല്ല ഇവരുടെ ലക്ഷ്യം. ഇപ്പോഴും പറയുന്നത് അടു രണ്ട് സംസ്ഥാനങ്ങളിലെ മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള സംസ്ഥാന ഹരിയാന മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ ഈ സർക്കാരിനെ വീഴ്ത്താനുള്ള ശ്രമം ആരംഭിക്കും.
ശ്രമങ്ങൾ ആരംഭിച്ചു.
നോക്കൂ, അധികാരത്തിൽ വന്ന് ഭൂരിപക്ഷമുള്ള ഒരു സർക്കാർ ഭരിക്കട്ടെ എന്നല്ല, ഒരു സമയം നിശ്ചയിക്കുക. മഹാരാഷ്ട്ര ഹരിയാന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ സർക്കാരിനെ വീഴ്ത്താനുള്ള പണി ഞങ്ങൾ ആരംഭിക്കും എന്ന് പറയുന്നത് എന്ത് ജനാധിപത്യമാണ്? ഇപ്പോഴേ പറയാണ്, രണ്ട് മാസം അവിടെ കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് വരും. തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടില്ല, അവരെ വീഴ്ത്താനുള്ള പണി ഞങ്ങൾ ആരംഭിക്കും എന്ന് പറയുന്നത് നിർലജ്ജം ഇപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ വാർത്തയാക്കുകയാണ്.
ഈ സർക്കാർ
അതാണോ ഒരു പ്രതിപക്ഷത്തിൻ്റെ റോള്? പ്രതിപക്ഷത്തിൻ്റെ ഏക ലക്ഷ്യം ഇപ്പോൾ ഈ സർക്കാരിനെ എങ്ങനെയും മറിച്ചിടുക എന്നുള്ളതാണ്. അതിന് വലിയ പ്രൊമോഷൻ കൊടുക്കുകയാണ് മാധ്യമങ്ങൾ.
മാധ്യമങ്ങളല്ലേ.
ഇതൊന്നും നിഷ്കളങ്കമല്ല. ഇതൊക്കെ നിഷ്കളങ്കമാണെന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ ഇനിയും നമ്മുടെ ഈ എപ്പിസോഡ് കണ്ടിട്ട് ഇതൊക്കെ ഫാബ്രിക്കേറ്റഡ് ആണ് എന്ന് പറയുന്നവരെങ്കിൽ അവർക്ക് വേണ്ടി കരയാൻ നമുക്ക് കണ്ണീരില്ല. അപ്പോൾ ഇത് നമ്മൾ ഇതൊരു പരമ്പര എന്ന നിലയിൽ നമ്മൾ ആരംഭിക്കുന്നതിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണിത്. ഇനിയും നമ്മൾ നാളെയും മറ്റന്നാളുമായും ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വിദേശ ശക്തികൾ, ജോർജ് സോറോസ്, ധ്രുവ് റാഠി ഉടപ്പ ഉടമ ഉൾപ്പെടെയുള്ളവർ നടത്തിയ ശ്രമങ്ങളെ നമ്മൾ എക്സ്പോസ് ചെയ്യാൻ പോവുകയാണ്. നമ്മളുടെ കൂടെ ഉണ്ടാവണം പ്രേക്ഷകർ. വരും ദിവസങ്ങളിൽ ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് ധ്രുവ് റാഠി എന്ന് പറയുന്ന കൊണ്ടാടപ്പെട്ട യൂട്യൂബർ എന്താണ് ചെയ്തത് എന്നതിൻ്റെ വിശദാംശങ്ങളുമായി നമ്മൾ വരുന്നുണ്ട്. നമ്മുടെ പ്രേക്ഷകരോട് ഒരിക്കൽ കൂടി പറയുകയാണ്, ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. പക്ഷേ ഇന്നലെ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ ഉൾപ്പെടെയുള്ള ചാനലുകളുടെ റേറ്റിംഗ് വല്ലാതെ കുറഞ്ഞു.
റേറ്റിംഗ് വളരെ കുറച്ച്.
യൂട്യൂബിൻ്റെ അൽഗോരിതം മാറ്റി. അതിൻ്റെ പേരിൽ യൂട്യൂബ് തന്നെ പതിനേഴ് പേരെ പിരിച്ചുവിട്ടു. ആ കൂട്ടത്തിൽ മലയാളികളുമുണ്ട്. അപ്പോൾ എ ബി സി മലയാളത്തിൻ്റെ റേറ്റിംഗ് വ്യൂവർഷിപ്പ് കുറഞ്ഞത് സ്വാഭാവികമല്ല. നമ്മളും അന്തം വിട്ടു, ഇതെങ്ങനെ കുറഞ്ഞു, ഇതെങ്ങനെ കുറഞ്ഞു, ഒന്നും കയറുന്നില്ലല്ലോ എന്ന് നമ്മൾ പലകുറി പറഞ്ഞു.
അതെ.
നമ്മൾക്ക് മാത്രമല്ല, അതേസമയം ധ്രുവറാഠിയെ പോലെയുള്ള ആളുകൾക്ക് പതിനെട്ട് കോടിയൊക്കെ ആയിട്ട് കുതിച്ചു കയറി. സർക്കാരിനെതിരെയുള്ളവരുടെ എതിരെ പറയുന്ന ആളുകൾക്ക് വലിയ വ്യൂവർഷിപ്പ് കിട്ടുകയും അല്ലാത്തവരുടെ താഴുകയും ചെയ്തു. ഇത് ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവർക്ക് അനുഭവമുണ്ട്, ഇൻസ്റ്റ അനുഭവിക്കുന്ന ഉപയോഗിക്കുന്നവർക്ക് അനുഭവമുണ്ട്.
അപ്പം അവിടെ എല്ലാം പണം ഒഴുക്കുന്നുണ്ട്.
ഇവിടെയൊക്കെ പണമൊഴുകുന്നുണ്ട്, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകളുടെ ഇടപെടലുണ്ട്. അതുകൊണ്ടാണ് യൂട്യൂബ് പതിനേഴ് വരെ പിരിച്ചുവിട്ടത്. അതിൽ മലയാളികളും ഉണ്ട് എന്ന് ഓർക്കുമ്പോൾ അറിയാം KERALA ത്തിലെ ചാനലുകളെ ആരൊക്കെ ഡൗൺ ചെയ്തിട്ടുണ്ട്, ആരൊക്കെ മറ്റ് ചാനലുകളെ അപ്പ് ചെയ്തിട്ടുണ്ടെന്നറിയാം.
അപ്പ് ചെയ്തു എന്നുള്ളത്
അപ്പോൾ ഇത് നമ്മളും ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. നമുക്ക് ആകെയുള്ള സപ്പോർട്ട് പ്രേക്ഷകർ കൂടെയുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർ, ഫേസ്ബുക്കിലെ കാര്യമല്ല ഞാൻ പറയുന്നത്, യൂട്യൂബിലെ കാര്യമാണ്.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം
യൂട്യൂബിൽ ചെന്നിട്ട് ഒന്നും ചെയ്യേണ്ട, ഒരു നയാ പൈസയുടെ മുടക്കില്ല. ആ സബ്സ്ക്രിപ് സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ള ബട്ടൺ ഒന്ന് ഞെക്കുക, ആ ബെൽ ഐക്കൺ കൂടെ ഞെക്കിയാൽ നിങ്ങൾക്ക് നമ്മുടെ എല്ലാ വീഡിയോയും കിട്ടും. ഞങ്ങളുടെ കൂടെ നിൽക്കുക. ഞങ്ങളൊരു ഞങ്ങളും ഈ രാജ്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്. നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ഇനിയും ഉണ്ടാവും. കൂടെ ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി നമുക്ക് പ്രേക്ഷകരോട് അഭ്യർത്ഥിക്കാം.
അഭ്യർത്ഥി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.